നമസ്കാരം, very good morning. One India morning ന്യൂസിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ പ്രധാനപ്പെട്ട വാർത്തകളുമായിട്ടാണ് ഈ വാർത്താ പ്രഭാതം ആരംഭിക്കുന്നത്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു എന്നുള്ളതാണ് ഇന്നത്തെയും അപ്ഡേറ്റുകളിൽ പ്രധാനപ്പെട്ടത്. ഇന്ന് രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പ്രധാനമായിട്ടും മഴ തുടരുന്ന സാഹചര്യത്തിൽ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ റെഡ് അലർട്ട് നിർദ്ദേശമുള്ളത്. അതായത് അതീവ ജാഗ്രതയോടെ തന്നെ നിൽക്കണം. ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെയുള്ള മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് മുന്നറിയിപ്പുമാണ് നൽകുന്നത്. ഇത്തരത്തിൽ തന്നെ വിവിധ പ്രദേശങ്ങളിലായിട്ട് ഇന്ന് സംസ്ഥാനത്തിൻ്റെ എല്ലാ ജില്ലകളിലും മഴ ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. തെക്കൻ തീരദേശ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴിയും വടക്കൻ കർണാടക വരെ ന്യൂനമർദ്ദ പാത്തിയും രൂപപ്പെട്ടതിനാൽ ഈ സംസ്ഥാനത്ത് പരക്ക മഴ പെയ്യാനുള്ള കടലാക്രമണത്തിനും മഴയ്ക്കുമുള്ള സാധ്യതയാണ് ആദ്യം തന്നെ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ സ്വാധീന ഫലമായിട്ടാണ് ഈ മഴയുണ്ടാകുന്നത്. അതുമാത്രമല്ല, ബംഗാൾ ഉൾക്കടലിൽ ഒരു പുതിയ ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാനുള്ള സാധ്യതയും കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അങ്ങനെയാണെങ്കിൽ കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മഴ, വേനൽ മഴ ശക്തമായിരിക്കുകയാണ്. അതായത് മൺസൂണിൻ്റെ ആരംഭത്തിന് മുമ്പ് തന്നെ, തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ ആരംഭത്തിന് മുമ്പ് തന്നെ, അതിനു മുമ്പ് തന്നെ ഈ കാലവർഷം ശക്തമാകാനുള്ള സാധ്യതയും പ്രവചനത്തിൽ പറയുന്നു. ഇതിൻ്റെ സ്വാധീന ഫലമായിട്ടാണ് ശക്തമായ മഴയ്ക്കും കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കുമുള്ള സാധ്യത ഉണ്ടാകുന്നു. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്ത് മലയോര മേഖലയിൽ അതീവ ജാഗ്രത നിർദ്ദേശം കൂടി നൽകുന്നു. എന്നാൽ കാസർഗോഡ് ജില്ലയിൽ കാറ്റും മഴയും ഇപ്പോൾ ശക്തമാകുന്നു എന്ന റിപ്പോർട്ട് കൂടിയുണ്ട്. സംസ്ഥാനത്തിലെ പല ഭാഗത്തും ഇത്തരത്തിൽ വെള്ളക്കെട്ടിലാകുന്ന സാഹചര്യങ്ങൾ, കടലാക്രമണ ഭീഷണി നേരിടുന്ന സാഹചര്യങ്ങൾ. ഇപ്പോൾ തിരുവനന്തപുരം ജില്ല എടുക്കുകയാണെങ്കിൽ തലസ്ഥാനത്ത് പല സ്ഥലങ്ങളും വെള്ളക്കെട്ടിലാണ്. നമുക്ക് പിന്നിൽ കാണുന്ന ഈ ആറുകളൊക്കെ തന്നെ കവിഞ്ഞൊഴുകുന്ന അവസ്ഥയിലേക്കൊക്കെ, അങ്ങനെ മലിനജലം അടക്കം, പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അടക്കമായിട്ടൊക്കെ ആറുകൾ കവിഞ്ഞൊഴുകുന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്തുന്നു. അതുകൊണ്ട് തന്നെ നദിയോരത്തും പുഴയോരത്തും അങ്ങനെ ഈ ജലാശയങ്ങളുടെ തീരത്ത് താമസിക്കുന്നവർക്കെല്ലാം അതീവ ജാഗ്രതാ നിർദ്ദേശം തന്നെ കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രത്യേക നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. നീലേശ്വരം പാലായി റെഗുലേറ്റർ കം ബ്രിഡ്ജിലേക്കുള്ള ജലനിരപ്പ് അപകടകരമായ നിലയിലേക്ക് പോകുന്നു. അങ്ങനെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തെയും ഡാമുകളുടെ സ്ഥിതി എന്താണ് എന്നുള്ളതും പരിശോധനയിലാണ്. വൈദ്യുതി വകുപ്പിൻ്റെ കീഴിലുള്ളതാണെങ്കിലും ജലവകുപ്പിൻ്റെ കീഴിലുള്ള ഒരുപാട് ഡാമുകൾ നമുക്കുണ്ട്. ഈ ഡാമുകളിലെല്ലാം വെള്ളം നിറയുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. പക്ഷേ മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്രയധികം മഴ ലഭിക്കുന്നു. വേനൽ മാറി ശക്തമായ മഴ ഉണ്ടാകുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്താണ് അതീവ ജാഗ്രതാ നിർദ്ദേശം തന്നെ കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നിൽ, അതായത് ഒരു പ്രളയ സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ കരുതലിൽ നിൽക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇവിടെ നൽകുന്നത്. മറ്റു വാർത്തകളിലേക്ക് വന്നാൽ ആവർത്തിച്ചുള്ള ചികിത്സാ പിഴവാണ് ഒരു പ്രധാനപ്പെട്ട വാർത്തയായി വരുന്നത്. ഉന്നതതല യോഗം ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഏറ്റവും കൂടുതൽ ചികിത്സാ വീഴ്ച ഉണ്ടാകുന്നത്. ഇത് മാത്രമല്ല, കോഴിക്കോട് അടുത്തടുത്ത് ശസ്ത്രക്രിയാ പിഴവും മറ്റു അനുബന്ധ സാഹചര്യങ്ങളും, മുമ്പും കത്രിക യുവതിയുടെ ഗർഭപാത്രത്തിൽ കത്രിക ഉണ്ടായ സംഭവമാണ്, തുന്നിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ചികിത്സാ പിഴവ് വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന് സമാനമായി കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്തും ഈ തൈക്കാട് ആശുപത്രിയിൽ, ഗവൺമെൻറ് ആശുപത്രിയിൽ സമാനമായ ഒരു സംഭവമുണ്ടായി. അതായത് ഗർഭസ്ഥ ശിശുവിൻ്റെ മരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് പിതാവ് ശവപ്പെട്ടിയുമായിട്ട് നിന്നായിരുന്നു ഇവിടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. എന്തായാലും പ്രതിഷേധം കനത്തതോടെ ആരോഗ്യവകുപ്പ് ഇടപെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചികിത്സാ പിഴവ് പറ്റിയ ഡോക്ടർക്ക് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനുള്ള സാഹചര്യവും ഇവിടെ നിലനിൽക്കുന്നു. എന്തായാലും മന്ത്രി വീണ ജോർജ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ പശ്ചാത്തലത്തിലാണ് ഉന്നതതല യോഗമെന്ന് ചേരുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ, ആരോഗ്യവകുപ്പ് സെക്രട്ടറി, കോഴിക്കോട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽമാർ, വൈസ് പ്രിൻസിപ്പൽമാർ, സൂപ്രണ്ട് തുടങ്ങിയവരുമായി യോഗത്തിൽ നേരിട്ട് മന്ത്രി പങ്കെടുക്കുമെന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തമാകുന്ന കാര്യം. യോഗത്തിൽ മെഡിക്കൽ കോളേജുകളിലെ ചികിത്സാ പിഴവടക്കമുള്ള വിഷയങ്ങൾ വിലയിരുത്തുകയും മറ്റ് ജലജന്യ രോഗങ്ങൾ ഇപ്പോൾ പിടികൊള്ളുന്ന H1N1 അടക്കം മലമ്പനി അടക്കം മറ്റ് ഡെങ്കിപ്പനി അടക്കമുള്ള ഈ വിഷയങ്ങളിലേക്ക് കൂടി ഈ ഒരു ചർച്ച വന്നേക്കാം. അതുപോലെ തന്നെ താറാവ് പനി അടക്കമുള്ള കാര്യങ്ങളിൽ ജലജന്യ രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ പടർന്നു പിടിക്കുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെ എങ്ങനെ നേരിടാം, അതിജീവിക്കാം എന്നുള്ളതാണ് ഈ മഴക്കാലത്തെ ജാഗ്രത പ്രധാനമായിട്ടും ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മറ്റൊരു വാർത്ത സിംഗപ്പൂർ എയർലൈൻസിനുമായി ബന്ധപ്പെട്ട ഒരു ആകാശച്ചുഴിയിൽപ്പെട്ടുണ്ടായ ഒരു അപകടമായിരുന്നു. എന്തായാലും ഇതിൻ്റെ ദൃശ്യങ്ങൾ അതിഭീകരമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരുന്നത്. ഇതിൻ്റെ തീവ്രത എത്രമാത്രം ശക്തമാണ് എന്നുള്ളത് ഇതിൻ്റെ ക്യാബിലുള്ളവർ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. എന്തായാലും 73-കാരനായ ബ്രിട്ടീഷ് പൗരൻ ഈ ഒരു അപകടത്തിൽ വിമാനച്ചുഴിയിൽ മരിച്ചു എന്നുള്ളതാണ്. ആകാശച്ചുഴിയിൽ വിമാന അപകടത്തിൽ മരിച്ചു എന്നുള്ളതിൻ്റെ റിപ്പോർട്ടുകൾ കൂടി എത്തുന്നു. മരണം ഹൃദയാഘാതത്തെ, ഈ ആകാശച്ചുഴിയിലുണ്ടായ അപകടത്തിൽ ഹൃദയാഘാതം മൂലമാണ് ഈ ഒരു അപകടം സംഭവിച്ചത് എന്നാണ് എയർപോർട്ട് ജനറൽ മാനേജർ കിറ്റിപോങ് പ്രതികരിച്ചത്. അപകടത്തിൽ 30 പേർക്കാണ് പരിക്കേറ്റത്. ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്കുള്ള യാത്രയിലായിരുന്നു. 321 യാത്രാ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. 211 യാത്രക്കാരും 18 ജീവനക്കാരുമായിട്ടാണ് ഈ വിമാനം പറന്നു പൊങ്ങിയത്. പക്ഷേ ഇതിനിടയിലായിരുന്നു ദൗർഭാഗ്യമെന്ന് പറയട്ടെ ആകാശച്ചുഴിയിലേക്ക് ഈ വിമാനം അകപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വ്യക്തമാകുന്നത്. എന്തായാലും ദേശീയ വാർത്തകളിലേക്ക് വരുമ്പോൾ അഞ്ചാം ഘട്ട പോളിംഗ് എല്ലാം അവസാനിച്ചിരിക്കുന്ന ഇനി വോട്ടെണ്ണലുമായി കേന്ദ്രീകരിച്ച് അതായത് ജൂൺ 4-ലേക്ക് രാജ്യം ഉറ്റുനോക്കുമ്പോൾ മറ്റ് പ്രധാനമന്ത്രി മോദിയുടെ ഒരു പരാമർശം കൂടി ഈ ഒരവസരത്തിൽ ചർച്ചയാവുകയാണ്. പ്രതിപക്ഷം സ്ത്രീവിരുദ്ധരെന്ന ആരോപണമായി വാരണാസിയിലെ റാലിയിൽ പ്രധാനമന്ത്രി സംസാരിച്ചത്. പ്രതിപക്ഷം സ്ത്രീവിരുദ്ധമാണ് ആരോപിച്ച് മോഡി മുന്നോട്ട് വരികയും ചെയ്തു. വോട്ട് ശതമാനം ഉയർത്തണമെന്നാണ് പ്രധാനമന്ത്രി റാലിയിൽ ആവശ്യപ്പെട്ടത്. 25 മുതൽ 30 വരെ സ്ത്രീകളെ കൂട്ടി ഓരോ ബൂത്തുകളിലേക്കും പോവുക, അവിടെ വോട്ടർമാരെ മാലയിട്ടും ചെണ്ട കൊട്ടിയും പാട്ടുപാടിയും ആനയിച്ചെത്തി വോട്ട് ചെയ്യിക്കണമെന്നും മോഡി ആഹ്വാനത്തിൽ പറയുന്നു. തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളായി മത്സരിക്കുന്ന കോൺഗ്രസിനെയും സമാജ്വാദി പാർട്ടിയെയും മോദി കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു തൻ്റെ പ്രസംഗം. എന്തെങ്കിലും സംഭവിച്ചാൽ ആണുങ്ങൾക്ക് തെറ്റ് പറയുക, ആണുങ്ങൾ തെറ്റ് ചെയ്യട്ടെ എന്നെല്ലാമാണ് SP പറയുക എന്നാണ് ഈ തരത്തിൽ SP-ക്കെതിരെയും അതുപോലെ തന്നെ കോൺഗ്രസിനെതിരെയുമൊക്കെ കടന്നാക്രമണം നടത്തിയത്. എന്തായാലും സമാജ്വാദി പാർട്ടി തെരഞ്ഞെടുപ്പ് യോഗത്തിൽ അണികളുടെ ആവേശം അതിരുവിട്ടതുമായി ബന്ധപ്പെട്ട തർക്കം ഒടുവിൽ ലാത്തിച്ചാർജിൽ കലാശിച്ചു. ഇവിടെ പോലീസ് ലാത്തി വീശുന്ന സാഹചര്യങ്ങളുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് EP ജയരാജനുമായി ബന്ധപ്പെട്ട വധശ്രമ കേസിൽ K Sudhakaran കുറ്റവിമുക്തനായി എന്ന തരത്തിലുള്ള വാർത്തകൾ വ്യാപകമായി പ്രചരിച്ചത്. എന്നാൽ ഈ വാർത്തകളുടെ സാഹചര്യം ശരിയല്ല എന്നാണ് ഇപ്പോൾ LDF convener EP ജയരാജൻ്റെ പ്രസ്താവന. ഇത് സംബന്ധിച്ച് രാവിലെ മുതൽ ദൃശ്യമാധ്യമങ്ങളിൽ വന്ന വാർത്ത തീർത്തും വ്യാജമാണെന്നും ഇത് തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്നും അദ്ദേഹം പ്രതികരിക്കുന്നു. എന്നാൽ മാധ്യമപ്രവർത്തകർ തീർത്തും അടിസ്ഥാനരഹിതമായ വിധിപ്പകർപ്പ് വ്യക്തമാക്കുകയാണെന്നും കോടതിയുടെ വിധി പകർപ്പിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് അല്ലെങ്കിൽ കുറ്റവിമുക്തനല്ലെന്നും ശക്തമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പത്രസമ്മേളനം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. എന്നാലും കാട്ടാക്കട മായ കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രതി പിടിയിലായെന്നുള്ള ഒരു നിർദ്ദേശം കൂടി വരുന്നു. 15 ദിവസത്തിന് ശേഷമാണ് പ്രതിയെ പിടിയിലാകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഈ യുവതി വിധവയായിരുന്നു. ഇവരുടെ പങ്കാളി രഞ്ജിത്തിനെയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഷാഡോ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും ഇയാളുമായി ബന്ധപ്പെട്ട് ഇയാളുമായിട്ടുള്ള തെരച്ചിൽ ഡ്രോൺ അടക്കമുള്ള സഹായം തേടിക്കൊണ്ടായിരുന്നു പോലീസ് ഒരു അന്വേഷണം നടത്തിയത്. എന്തായാലും മെയ് 8-ന് രാവിലെ മായാമുരളിയെ കൊല്ലപ്പെട്ട നിലയിൽ കാണുന്നത്. ഇതിനുശേഷമായിരുന്നു പ്രതി ഒളിവിലാവുന്ന സാഹചര്യങ്ങളുണ്ടായത്. എന്തായാലും ഇപ്പോൾ പിടിയിലായിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി എത്തുകയാണ്. പ്രതി പിടിയിലായിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി എത്തുന്നു. മറ്റു വാർത്തകളിലേക്ക് വരുമ്പോൾ പെരിയാറിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് അന്വേഷണം തുടരും. ഏതെങ്കിലും തരത്തിലുള്ള തോട്ട പൊട്ടിച്ചോ അങ്ങനെയൊക്കെ തരത്തിലുള്ള വിഷം കലർത്തിയിട്ടുണ്ടോ അങ്ങനെയൊക്കെ തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് ഒരുപക്ഷെ പോയേക്കും. കൊച്ചി സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമായിരിക്കും ഒരു അന്വേഷണം നടത്തുക. വ്യവസായ മേഖലയിൽ നിന്ന് എന്തെങ്കിലും കമ്പനി രാസമാലിന്യങ്ങൾ കലർത്തിയിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കും. ഈ രാസമാലിന്യ കാരണമാണോ ഈ മീനുകൾ ചത്തുപൊങ്ങിയത്, അതല്ലെങ്കിൽ തോട്ട പൊട്ടിച്ചോ വിഷവാതകം കലർന്നിട്ടുണ്ടോ വെള്ളത്തിൽ എന്നൊക്കെയുള്ളത് പരിശോധിക്കും. ഇതിന് ശേഷമായിരിക്കും അന്തിമമായൊരു റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുക. സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് CBI 13 പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ആ കേസിലെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ പിതാവ് നമ്മളോട് പ്രതികരിച്ചിരുന്നു. CBI അന്വേഷണം തൃപ്തികരമാണെന്നുള്ള കാര്യങ്ങൾ അറിയിച്ചിരുന്നു. ജാമ്യാപേക്ഷയിൽ CBI ഇന്ന് മറുപടി സത്യവാങ്മൂലം നൽകിയേക്കുമെന്നാണ് അറിയുന്നത്. ജാമ്യാപേക്ഷയിൽ പ്രത്യേക വാദം കേൾക്കണമെന്നാണ് CBIയുടെ ആവശ്യം. മറ്റ് വാർത്തകളുമായിട്ട് നമുക്ക് വീണ്ടും എത്താം. അതുവരെ നന്ദി, നമസ്കാരം.